Good morning all. ഇന്ന് ആ, ഇന്നലെ കുറച്ച് യാത്രകളും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നു. അത് കാരണം കൊണ്ട് കുറച്ച് ഒരുപാട് ലേറ്റായി, നല്ല തിരക്കുമായിരുന്നു ഇന്നലെ. അത് കാരണം കൊണ്ട് ആ, കുറച്ച് വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് ഒന്നും തന്നെ എഡിറ്റ് ചെയ്ത് പൂർത്തിയാക്കാനായിട്ട് സമയം കിട്ടില്ല. പിന്നെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്, എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും വന്നപ്പോൾ ഒത്തിരി ടൈറ്റായിപ്പോയി. അത് കാരണം കൊണ്ട് ഇന്ന് വീഡിയോ ഇല്ല എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത് ബുധനാഴ്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബുധനാഴ്ച പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഏഹ്, കട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏഹ്, കാരണം എന്താണ്, ചില ദിവസങ്ങളിൽ ഇതുപോലെ കുറച്ച് ടൈറ്റ് പ്രോഗ്രാമുകളൊക്കെ വന്നു കഴിയുമ്പോൾ എഡിറ്റിംഗ് മാക്സിമം നേരത്തെയൊക്കെ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും. പക്ഷേ ചില സമയത്ത് നമുക്കത് പറ്റാതെ വരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ആ, കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ആ വീഡിയോ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ആ വീഡിയോ കണ്ടിട്ട്, അതിനകത്ത് മാറ്റം വരുത്തേണ്ടതാണ് അങ്ങനെ, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ, അതായത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ, കുറവുകളുണ്ടെങ്കിൽ അത് പറയുക, ആ, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോസ് ആണ് നിങ്ങൾ പ്രതീക്ഷ വേറെ കാറ്റഗറി വീഡിയോസ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ കമൻറ്റായിട്ട് അറിയിക്കുമ്പോൾ അത് ഒരുപാട് സന്തോഷമാണ് എനിക്കത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളാണല്ലോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ ഫാമിലിയാണല്ലോ, ഫാമിലി മെമ്പേഴ്സാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളതിനെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ, അതിനകത്ത് എന്തൊക്കെ പോരായ്മയുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ആ, മാറ്റം വരുത്തേണ്ടതുണ്ട്, ഏ, വേറെ എന്തൊക്കെ വീഡിയോസ് വേണം എന്നുള്ളത് നിങ്ങളൊരു കമൻറ്റായിട്ട് അറിയിക്കുക. അത് വലിയ സപ്പോർട്ടായിരിക്കും എനിക്ക് മുന്നോട്ടുള്ള യാത്രയിലൊരു ഇന്ധനമാണത്. അത്തരം കമൻറ്റുകൾ, അതുപോലെ ലൈക്ക് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ സപ്പോർട്ടായിരിക്കും നമുക്ക് വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട്. കാരണം നിങ്ങളെല്ലാവരെയും ഒരുപാട് സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് നല്ല രീതിയിൽ ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നിങ്ങളെല്ലാവരും വേണം എന്നൊരിക്കൽ കൂടി ഏഹ്, ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഇന്ന് എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് ബുധനാഴ്ച വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.